ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒറ്റ ശിഖരം റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മീനാക്ഷി പറയുന്നു, സാറ് മടുത്തു കാണും, ഇതിന്റെ പുറകെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഓടി വിഷമിക്കുകയല്ലേ. ചന്ദ്രമോഹൻ പറയുന്നു, ഏയ് എനിക്കൊരു വിഷമവും ഇല്ല, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു വലിയ ദൗത്യം എനിക്ക് നടത്തിയെടുക്കാൻ പറ്റിയല്ലോ, അതൊരു വലിയ സംതൃപ്തിയാണ്. മീനാക്ഷി പറയുന്നു, ശരിയാ, ചന്ദ്രമോഹൻ സാർ ഇല്ലായിരുന്നെങ്കിൽ ഇത് നടക്കില്ലായിരുന്നു. ചന്ദ്രമോഹൻ പറയുന്നു, അപ്പോ ഞാൻ ഇനിയും പോയിട്ട് അടുത്ത ആഴ്ച വരാം, സന്തോഷമായിട്ടിരിക്കുക. ഈ സമയം മുറ്റത്തേക്ക് വന്ന തുളസി കാണുകയാണ് ചന്ദ്രമോഹന്റെ കാറ്. പോട്ടെ എന്ന് പറഞ്ഞ ചന്ദ്രമോഹൻ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. പിന്നാലെ പോകാൻ തുടങ്ങുന്ന പ്രസന്നയുടെ കയ്യിൽ പിടിച്ച മീനാക്ഷി പറയുന്നു, അമ്മേ, അമ്മ കണ്ടോ, എന്തൊരു കരുതലാ എന്റെയും കുഞ്ഞിന്റെയും കാര്യത്തിൽ മേനോൻ സാറിനും ചന്ദ്രമോഹൻ സാറിനും. പ്രസന്ന പറയുന്നു, മേനോൻ സാറിന്റെ കുഞ്ഞല്ലേ, അപ്പൊ കരുതൽ കാണും. മീനാക്ഷി ചോദിക്കുന്നു, അച്ഛനും അമ്മയ്ക്കും എന്റെ മോളുമായിട്ട് ഒരു ബന്ധവും ഇല്ല അല്ലേ? ഇത് കേട്ട് പ്രസന്ന അവിടെ നിന്ന് പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്ന ചന്ദ്രമോഹൻ തുളസിയെ കണ്ടിട്ട് പറയുന്നു, ചേട്ടൻ വന്നോ, ഞാൻ ഇവിടെ വന്നപ്പോൾ ഇല്ലായിരുന്നു. തുളസി പറയുന്നു, ഞാനില്ലായിരുന്നു എന്ന് എനിക്കറിയാം, അത് പ്രത്യേകിച്ച് എന്നോട് പറയണ്ട. ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലായിരുന്നു, വന്ന കാര്യങ്ങളൊക്കെ നടന്നു. എന്തിനാ വന്നതെന്ന് തുളസി ചോദിക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, മീനാക്ഷിക്ക് പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകളുമായിട്ട് വന്നതാ, ആയുർവേദം. തുളസി ചോദിക്കുന്നു, നിങ്ങളോട് ആര് പറഞ്ഞു ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ? മേനോൻ സാറിന് ചന്ദ്രമോഹൻ പറയുമ്പോൾ തുളസി ചോദിക്കുകയാണ്, എന്റെ മോള് എന്തൊക്കെ കഴിക്കണം, അവൾക്ക് എന്തൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് അങ്ങേരാണോ തീരുമാനിക്കുന്നത്? എനിക്കറിയാം. ഈ സമയം പ്രസന്ന അവിടേക്ക് വരുമ്പോൾ തുളസി പറയുന്നു, ദേ മീനാക്ഷിയുടെ അമ്മയ്ക്കറിയാം പ്രസവരക്ഷയ്ക്ക് എന്ത് ചെയ്യണമെന്ന്, 3 പ്രസവിച്ചവളാണിവൾ. ചന്ദ്രമോഹൻ പറയുന്നു, എന്നിട്ട് ഇതുവരെ ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ലല്ലോ ചേട്ടാ, അറിയാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? തുളസി പറയുന്നു, നിങ്ങളുടെ മേനോൻ സാറിന് വേറെ പണിയൊന്നുമില്ലേ, ഒരു കൊച്ചുണ്ട്, അതിന്റെ പുറകിൽ മാറത്തില്ല, മരുന്നും മന്ത്രവും മാങ്ങാത്തൊലി എന്തൊക്കെയാ. ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടാ മേനോൻ സാർ ഒരു കാര്യം പറഞ്ഞേൽപ്പിച്ചാൽ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, മോളുടെ അമ്മയുടെ ആരോഗ്യം അദ്ദേഹത്തിന് നിർബന്ധമാ, ആ കാര്യത്തിൽ വലിയ കണിശക്കാരനാ. തുളസി പറയുന്നു, നിങ്ങൾക്ക് ആ കൊച്ചിനെ ഒന്ന് കൊണ്ടുപോകാമോ, അത് കാരണം ഇവിടെ മനുഷ്യനെ തലപൊക്കി നടക്കാൻ മേല. ചന്ദ്രമോഹൻ പറയുന്നു, ഇങ്ങനെയൊന്നും പറയല്ലേ ചേട്ടാ, ആ കുഞ്ഞ് ആരാണെന്ന് വിചാരിച്ചാ ചേട്ടൻ ഇങ്ങനെ പുച്ഛിക്കുന്നത്, രാജകുമാരി അവള്, അറിയുമോ ചേട്ടന്? ചേട്ടന്റെ ഈ വാടക വീട്ടിൽ വന്ന് ജനിച്ചു പോയി എന്നുള്ള ഒരബദ്ധം മാത്രമേ അതിന് സംഭവിച്ചിട്ടുള്ളൂ. തുളസി പറയുന്നു, കൊച്ചിനല്ല എനിക്ക് അബദ്ധം പറ്റിയത്, ഞാൻ ഇതിനെല്ലാം സമ്മതിച്ചല്ലോ. ചന്ദ്രമോഹൻ പറയുന്നു, ചേട്ടൻ കിടക്കുന്ന പായും തലയുണയും, ചേട്ടൻ അന്തി ഉറങ്ങുന്ന വീട്, ചേട്ടൻ ഉണ്ണുന്ന ചോറ്, ഇടുന്ന ഷർട്ടും മുണ്ടും, ഇതെല്ലാം ആ കുഞ്ഞു തരുന്ന ഔദാര്യമാ, അത് മറക്കരുത്. ഇപ്പൊ ചേട്ടന് ആ കുഞ്ഞിന്റെ വില അറിയത്തില്ല, പക്ഷെ ചേട്ടൻ അറിയും എന്നെങ്കിലും. അതിന്റെ മുഖം ഒന്ന് കാണാനേ കൊതിക്കും, പക്ഷെ കാണാൻ പറ്റത്തില്ല ചേട്ടാ. 3 മാസം കഴിഞ്ഞാ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ചേട്ടന് കാണാൻ പറ്റത്തില്ല. ഇത് കേട്ട് പ്രസന്ന വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുന്നു, തീരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ ആ രാജകുമാരി ഇനി ഈ കുടിലിൽ, വേണമെങ്കിൽ മനസ്സ് നിറയെ കണ്ടോ, അത്രേ ഞാനിപ്പോ പറയുന്നുള്ളൂ. പോട്ടെ പോട്ടെ ചേച്ചി. അങ്ങനെ ചന്ദ്രമോഹൻ അവിടെ വന്ന് പോകുമ്പോൾ ദേഷ്യത്തോടുകൂടി തുളസി ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് പോവുകയാണ് പ്രസന്ന. തുളസി ടെൻഷനോടുകൂടി ആലോചിച്ചിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രമോഹൻ മുകുന്ദന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മുകുന്ദ് ഫോൺ ചന്ദ്രമോഹനാണെന്ന് പറഞ്ഞ് അങ്കിത മുകുന്ദന്റെ അരികിലേക്ക് ഫോണുമായി വരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത മുകുന്ദൻ ചോദിക്കുന്നു, ചന്ദ്രമോഹൻ താൻ എവിടെയാ? ചന്ദ്രമോഹൻ പറയുന്നു, ഞാൻ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ് സാർ, ഡ്രൈവിംഗിലാ. എന്നിട്ട് നമ്മുടെ മിഷൻ എന്തായെന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ചന്ദ്രമോഹൻ പറയുന്നു, സക്സസ് ആയി സാർ, 100% എന്ന് തന്നെ പറയാം. മുകുന്ദൻ പറയുന്നു, thank God. എടോ താൻ ഇതെങ്ങനെ ഒപ്പിച്ചു? ഞാൻ വിചാരിച്ചത് ആ മുരട്ടുകാളെ ഒരിക്കലും സമ്മതിക്കില്ലെന്നാ. ചന്ദ്രമോഹൻ പറയുന്നു, തുളസി ചേട്ടന് ഒട്ടും സമ്മതമല്ലായിരുന്നു, അങ്ങേരുടെ എതിർപ്പ് നമ്മൾ പ്രതീക്ഷിച്ചതുമാണല്ലോ. മുകുന്ദൻ ചോദിക്കുന്നു, എന്നിട്ട് എങ്ങനെയാ കാര്യം സാധിച്ചെടുത്തത്? കൂടുതൽ തുക വല്ലതും ഓഫർ ചെയ്തോ? അല്ല, അതിന് കുഴപ്പമുണ്ടായിട്ടല്ല. ചന്ദ്രമോഹൻ പറയുന്നു, ഒന്നും വേണ്ടി വന്നില്ല സാർ, മീനാക്ഷി നമ്മുടെ ഒപ്പം സ്ട്രോങ് ആയിട്ട് നിന്നു. മീനാക്ഷി ഒരു സാധാരണ പെണ്ണല്ല സാർ, എങ്ങനെയും ജോലി തീർത്ത് കഴിയുന്നത്ര പണം കൈക്കലാക്കുക എന്ന സ്വഭാവക്കാരിയല്ല. മുകുന്ദൻ ചോദിക്കുന്നു, അല്ല, അച്ഛനെ സമ്മതിപ്പിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലേ? ചന്ദ്രമോഹൻ പറയുന്നു, ആ ഒറ്റ കാര്യത്തിലായിരുന്നു സാർ ബുദ്ധിമുട്ട് മുഴുവൻ. 3 മാസം കുഞ്ഞിനെ നോക്കാൻ മീനാക്ഷി റെഡിയായിരുന്നു. അതെന്തെങ്കിലും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചല്ല, അതൊരമ്മയുടെ കടമ മാത്രമല്ല അവകാശം കൂടിയാണെന്ന അവളുടെ വാദം. ആ വാദത്തിന് മുന്നിലാ തുളസിച്ചേട്ടൻ തോറ്റുപോയത്. മുകുന്ദൻ പറയുന്നു, ഗുഡ് ഗേൾ, ഇങ്ങനെ വേണം പെൺകുട്ടികള്, ഉറച്ചൊരു നിലപാടുണ്ടായിരിക്കുക, അതിന്റെ പിന്നിലൊരു നല്ല മനസ്സുണ്ടായിരിക്കുക. ഇതൊക്കെ ഒത്തുവരുന്നത് അപൂർവമാണ് അല്ലേ ചന്ദ്രമോഹൻ? ചന്ദ്രമോഹൻ പറയുന്നു, അതിന് സംശയമുണ്ടോ സാർ? ഇങ്ങനെയൊരു പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞത് നമ്മുടെ ഭാഗ്യമെന്ന് കരുതിയാ മതി. മുകുന്ദൻ പറയുന്നു, അതിന്റെ മുഴുവൻ ക്രെഡിറ്റും തനിക്കാടോ, തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Thank you സാറിന് ചന്ദ്രമോഹൻ പറയുമ്പോൾ മുകുന്ദൻ പറയുകയാണ്, ഞാനല്ലേടോ തന്നോട് നന്ദി പറയേണ്ടത്, എന്റെ അങ്കിതയുടെയും വക ലോട്ട് ഓഫ് thanks. പുഞ്ചിരിച്ച് ചന്ദ്രമോഹൻ പറയുന്നു, thank you sir. Mukundan പറയുകയാണ്, നമുക്ക് നേരിൽ കാണുമ്പോൾ വിശദമായിട്ട് സംസാരിക്കാം. ശരി സാറിന് ചന്ദ്രമോഹൻ പറയുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്യുകയാണ് മുകുന്ദൻ. പുഞ്ചിരിച്ച് മുകുന്ദൻ അങ്കിതയോട് പറയുന്നു, അങ്ങനെ സംഗതി സക്സസ്. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞിന്റെ കാര്യങ്ങളെല്ലാം നോക്കുകയാണ് മീനാക്ഷിയും പ്രസന്നയും. തുളസി സ്ഥലക്കച്ചവടം ചെയ്ത് പണം ഉണ്ടാക്കുന്നു. തുടർന്ന് കുളി കഴിഞ്ഞു വരുന്ന തുളസി തറയിൽ കിടക്കുന്ന കുഞ്ഞിനെ കണ്ട് ദേഷ്യത്തോടുകൂടി തിരിഞ്ഞു പോകുകയാണ്. പിന്നീട് കാണിക്കുന്നത് പുറത്തിരുന്ന് സ്ഥലക്കച്ചവടത്തിന്റെ കാര്യം സംസാരിക്കുകയാണ് തുളസി. ഫോൺ കട്ട് ചെയ്ത തുളസിയുടെ അരികിലേക്ക് വന്ന പ്രസന്ന പറയുന്നു, മറ്റന്നാള് കുഞ്ഞിന്റെ 28 കേട്ടാ. തുളസി പറയുന്നു, അതിന് 28ഉം 30ഉം 40ഉം 50ഉം ഒക്കെ കടന്നു പോകും, 90 വരെ നമ്മൾ സഹിക്കണം. പ്രസന്ന പറയുന്നു, എന്നാലും അതിനിടയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടേ? തുളസി ചോദിക്കുന്നു, വേറെ എന്താടി നമ്മൾ ചെയ്യേണ്ടത്? വിശക്കുമ്പോൾ കൊടുക്കേണ്ടതൊക്കെ മീനാക്ഷി കൊടുക്കുന്നില്ലേ? മുടങ്ങാതെ കുളിയും നനയൊക്കെ നടത്തുന്നില്ലേ? പ്രസന്ന ചോദിക്കുന്നു, അതുമാത്രം മതിയോ? 28 കെട്ടിന് നൂല് കെട്ടുക എന്നൊരു ചടങ്ങില്ലേ? തുളസി ചോദിക്കുന്നു, നൂലല്ല വടം കെട്ടാം മതിയോ? കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അവിടേക്ക് വന്ന മീനാക്ഷി പറയുന്നു, കുഞ്ഞിപ്പോൾ നമ്മുടെ കയ്യിലല്ലേ അച്ഛാ? തുളസി പറയുന്നു, അതെ, അത് നീ ഒറ്റ ഒരുത്തി കാരണമാ, ഇല്ലെങ്കിൽ ആശുപത്രിയിൽ വെച്ച് തന്നെ ഇതിനെ കൈ ഒഴിഞ്ഞ ഇടപാട് തീർക്കാമായിരുന്നു. മീനാക്ഷി പറയുന്നു, ഇടപാട് അച്ഛൻ പറയുമ്പോൾ അത് പണത്തിന്റെ ഇടപാട് മാത്രമാ, അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം അതിനേക്കാളും ഒരുപാട് മുകളിലാ. തുളസി പറയുന്നു, അതൊക്കെ നീ ഒരുപാട് തവണ എന്നെ ബോധ്യപ്പെടുത്താൻ നോക്കിയിട്ടുള്ളതാ, ഇനിയും കൂടുതൽ വിശദീകരിക്കണ്ട. 90 ദിവസം വളർത്തിക്കോളാൻ ഞാൻ സമ്മതിച്ചല്ലോ. മീനാക്ഷി ചോദിക്കുന്നു, ബ്രോയിലർ കോഴിയെ വളർത്തുന്നത് പോലെ 90 ദിവസം തീറ്റയും വെള്ളവും കൊടുത്ത് വളർത്തിയാ മതിയോ അച്ഛാ? ഇതൊരു മനുഷ്യക്കുഞ്ഞല്ലേ, ആ രീതിയിൽ വളർത്തണ്ടേ? തുളസി ചോദിക്കുന്നു, വേറെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? മീനാക്ഷി പറയുന്നു, അമ്മ പറഞ്ഞില്ലേ 28-ന് നൂല് കെട്ടുന്ന ഒരു ചടങ്ങുണ്ട്. തുളസി പറയുകയാണ്, ആ ഉണ്ട്, നാട്ടു നടപ്പനുസരിച്ച് ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ വിളിച്ച് 4 പേര് കാണുകയും അത് നടത്തുകയും വേണം. ഞാൻ എല്ലാവരെയും വിളിക്കട്ടെ, ദാ കല്യാണം കഴിക്കാതെ എന്റെ മോള് പ്രസവിച്ച കുഞ്ഞിന്റെ നൂല് കെട്ടാ എന്ന് പറയട്ടെ. മീനാക്ഷി പറയുന്നു, അച്ഛൻ ആരെയും ക്ഷണിക്കണ്ട, ആരും ഇങ്ങോട്ട് വരികയും വേണ്ട.
നമ്മൾ മാത്രമായിട്ട് ആ ചടങ്ങ് അങ്ങ് നടത്തിയാൽ മതി. തുളസി ചോദിക്കുന്നു, ഒരു ജോത്സ്യനെ കണ്ട മുഹൂർത്തം കുറിപ്പിക്കാം, എന്താ അത് വേണ്ടേ? മീനാക്ഷി പറയുന്നു, ഒരു കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് ചന്ദ്രമോഹൻ സാറ് ഈ വീടിന്റെ പടി ചവിട്ടിയപ്പോൾ മുതൽ ഈ കുടുംബത്തിന് നല്ല സമയമാണച്ചാ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി മുഹൂർത്തം ഒന്നും നോക്കണ്ട. ഇക്കാര്യം അച്ഛൻ മറന്നു പോകുന്നത് കൊണ്ട് എനിക്ക് വല്ലപ്പോഴും ഇത് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. ഏത് സമയത്താണെങ്കിലും വേണ്ടില്ല, 28-ാം ദിവസം ചടങ്ങിന് വേണ്ടി ഒരു കറുത്ത ചരട് കിട്ടിയാ മതി. തുളസി പറയുന്നു, നിന്റെ ഇഷ്ടം പോലെ ചെയ്, എന്നെ ഒന്നിനും പ്രതീക്ഷിക്കണ്ട, എനിക്കത് കാണുകയും വേണ്ട. അങ്ങനെ ഫോണുമായി അവിടെ നിന്ന് പോവുകയാണ് തുളസി. പ്രസന്ന മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നു. പുഞ്ചിരിച്ച് കുഞ്ഞിനെ കളിപ്പിക്കുകയാണ് മീനാക്ഷി. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപന്റെ വീട്ടിലേക്ക് വരികയാണ് മുകുന്ദനും അങ്കിതയും. സന്തോഷത്തോടുകൂടി മുകുന്ദന് കൈ കൊടുത്തുകൊണ്ട് പ്രതാപൻ പറയുന്നു, ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയി പോയല്ലോ. മുകുന്ദൻ ചോദിക്കുന്നു, പ്രതീക്ഷിച്ചില്ല അല്ലേ? പ്രതാപൻ പറയുകയാണ്, അതെങ്ങനെയാ പ്രതീക്ഷിക്കുന്നത്? ഞൊടിയിടയിൽ വന്നു പോകാവുന്ന സ്ഥലമല്ലല്ലോ മലേഷ്യയും സിംഗപ്പൂരും ഒക്കെ. ചേച്ചി യാത്രയൊക്കെ സുഖമായിരുന്നോ? അങ്കിത പറയുന്നു, ആ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അങ്കിത അകത്തേക്ക് പോകുമ്പോൾ പ്രതാപൻ പറയുകയാണ്, എന്നാലും വരുന്നതിന് മുമ്പൊന്ന് വിളിച്ചു പറയാൻ തോന്നിയില്ലല്ലോ. മുകുന്ദൻ പറയുന്നു, വിളിച്ചു പറഞ്ഞില്ലെങ്കിലും തന്റെ കാര്യം ഞാൻ പരിഗണിച്ചിട്ടുണ്ട്. കുപ്പി കാറിന്റെ ഡിക്കിയിലുണ്ട്, അതൊക്കെ വൈകുന്നേരം ആകാമെന്ന് പ്രതാപൻ പറയുമ്പോൾ അങ്കിത ചോദിക്കുന്നു, കൃഷ്ണ എവിടെ പ്രതാപ? പ്രതാപൻ പറയുന്നു, അകത്തുണ്ട്. ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് ക്ഷണിക്കണോ? കേറി വാ. അവിടേക്ക് വന്ന കൃഷ്ണ പറയുന്നു, അയ്യോ ഇതെന്തൊരു അത്ഭുതം, കാറ് വരുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പ്രതാപേട്ടന്റെ ഫ്രണ്ട്സ് വല്ലതും ആയിരിക്കുമെന്ന്. അങ്കിത പറയുന്നു, ഞങ്ങൾ നിന്റെ പ്രതാപേട്ടന്റെ ഫ്രണ്ട്സ് തന്നെയാണ് കൃഷ്ണ, അല്ലാതെ ശത്രുക്കളല്ല. കൃഷ്ണ ചോദിക്കുന്നു, അതെയോ? സാധാരണ ശത്രുക്കളാ മുന്നറിയിപ്പൊന്നും കൂടാതെ വരുന്നത്. മുകുന്ദൻ പറയുന്നു, എടി പെട്ടെന്ന് തീരുമാനിച്ച യാത്രയാ, ഫ്ലൈറ്റ് ടിക്കറ്റും ഉടനെ തന്നെ കിട്ടി. എന്തെടുക്കുകയായിരുന്നു കൃഷ്ണ എന്ന് അങ്കിത ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നു, ഓ ഞാൻ എന്റെ പതിവ് വീട്ടുജോലികളൊക്കെ തന്നെ, പക്ഷേ പതിവില്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണും, അത് തീർച്ച. പ്രതാപൻ പറയുന്നു, ഇല്ലെങ്കിൽ പിന്നെ കോലാലംപൂരിലെയും സിംഗപ്പൂരിലെയും ബിസിനസ് വല്ലവരെ ഏൽപ്പിച്ചിട്ട് മുകുന്ദേട്ടൻ ഇങ്ങോട്ട് വരുമോ? മുകുന്ദൻ പറയുന്നു, ബിസിനസ് നോക്കാൻ മാനേജർമാരുണ്ട്, പക്ഷേ നമ്മുടെ മോളുടെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ അല്ലേ അങ്കിതേ? പ്രതാപൻ പറയുന്നു, ഞാൻ ചന്ദ്രമോഹനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്, അല്ലാതെ ഞങ്ങൾക്കവിടെ നേരിട്ട് പോകാൻ പറ്റില്ലല്ലോ. മുകുന്ദൻ പറയുന്നു, അതിപ്പം ഞങ്ങൾക്കും സാധിക്കില്ലല്ലോ പ്രതാപ, അവിടെയല്ലേ കുഴപ്പം. പ്രതാപൻ പറയുന്നു, പേടിക്കണ്ട, ചന്ദ്രമോഹൻ ലോയലാ, അയാളെല്ലാം നോക്കിയും കണ്ടും ചെയ്തോളും. മുകുന്ദൻ പറയുന്നു, ലോയൽ മാത്രമല്ല എഫിഷ്യന്റുമാണ്, അയാളെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കൃഷ്ണ ചോദിക്കുന്നു, ഞാൻ ചായ എടുക്കാം മുകുന്ദേട്ടാ, അതോ തണുത്തത് എന്തെങ്കിലും വേണോ? മുകുന്ദൻ പറയുന്നു, ചായ മതി അല്ലേ അങ്കിതേ? അങ്കിത പറയുന്നു, സൗത്ത് ഇന്ത്യക്കാർക്ക് പൊതുവെ കാപ്പിയോടാണ് താല്പര്യം, പക്ഷേ എനിക്ക് ചായ ഇഷ്ടം, ഞാൻ സഹായിക്കണോ കൃഷ്ണേ? മുകുന്ദൻ പറയുന്നു, വേണ്ട അങ്കിതേ, ഇന്നൊരു ദിവസമെങ്കിലും എനിക്ക് നല്ല ചായ കുടിക്കാലോ. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുമ്പോൾ കൃഷ്ണ അകത്തേക്ക് പോവുകയാണ്. പ്രതാപൻ പറയുന്നു, എന്തായാലും ചായ കുടിക്കാൻ വേണ്ടി മാത്രമല്ല ഈ വരവ് ആണോ? മുകുന്ദൻ പറയുന്നു, ഞങ്ങൾക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ട് പ്രതാപ, സംഗതി സക്സസ് ആകുമോന്ന് തീർച്ചയില്ല, അതിന്റെ പോസിബിലിറ്റിയെ കുറിച്ചൊക്കെ താനുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണം. പ്രതാപൻ പറയുന്നു, നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു വലിയ പ്ലാൻ ആണല്ലോ, അത് കൂടാതെ എന്താ? മുകുന്ദൻ പറയുന്നു, അതൊക്കെ നമുക്ക് വിശദമായി സംസാരിക്കാം, ഒന്നോ രണ്ടോ വാക്കുകളിൽ പറയാവുന്നതല്ല. പ്രതാപൻ പറയുന്നു, ഓക്കെ സമയമുണ്ടല്ലോ. അതിനുശേഷം കാണിക്കുന്നത് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് മീനാക്ഷി പറയുന്നു, വാവേ നമുക്ക് കുളിക്കണ്ടേ വാവേ, കുളിച്ച് സുന്ദരിയാകണ്ടേ, ചൂടുവെള്ളം ഉണ്ടാക്കാനേ ഞാൻ നിന്റെ അമ്മമ്മയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ റെഡിയാകുമേ ചുന്ദരി വാവേ, നമുക്ക് കുളിച്ചൊരുങ്ങി റെഡിയാകണ്ടേ. അവിടേക്ക് വന്ന പ്രസന്ന ചോദിക്കുന്നു, നീ എന്ത് തീരുമാനിച്ചു മീനാക്ഷി, ചടങ്ങിനെങ്കിലും കുഞ്ഞിനൊരു നൂലുകെട്ട് നടത്തണ്ടേ? മീനാക്ഷി പറയുന്നു, വെറും ചടങ്ങല്ല, ആഘോഷമായിട്ട് നൂലുകെട്ട് നടത്താൻ എല്ലാ അർഹതയുള്ളവളാ എന്റെ മോള്. വേണമെങ്കിൽ ഇവളെ പൊന്നുകൊണ്ട് തുലാഭാരം നടത്താനും മാത്രം സമ്പത്തുള്ള ആളാ ഇവളുടെ അച്ഛൻ. പോരെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ പണം മേനോൻ സാറ് നമ്മുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. പക്ഷെ അച്ഛൻ സമ്മതിക്കണ്ടേ? പ്രസന്ന പറയുന്നു, അച്ഛന് താല്പര്യമില്ലാന്ന് പറഞ്ഞു, അതല്ലേ ഉള്ളൂ, നടത്താൻ പാടില്ലെന്ന് വിലക്കിയിട്ടൊന്നുമില്ലല്ലോ. മീനാക്ഷി ചോദിക്കുന്നു, അച്ഛൻ സഹായിക്കാതെ നമ്മൾ തനിച്ച് എന്ത് ചെയ്യാനാ? അല്ലെങ്കിലും അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകുമോ? പ്രസന്ന പറയുന്നു, ഒരു പെൺകുഞ്ഞല്ലേടി, അതായത് സമയത്ത് വേണ്ട കാര്യങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തണം, അതുകൊണ്ട് ഗുണമേ ഉണ്ടാകൂ. മീനാക്ഷി പറയുന്നു, അമ്മേ ചന്ദ്രമോഹൻ സാറിനോടൊന്ന് പറയണ്ടേ അമ്മേ? പ്രസന്ന പറയുന്നു, ഒന്ന് വിളിച്ച് വിവരം പറയണം, അവരുടെ സൗകര്യം അനുസരിച്ച് തീയതിയും ദിവസവും മാറ്റാൻ പാടില്ലല്ലോ, ആരെങ്കിലും വരുന്നെങ്കിൽ വരട്ടെ. മീനാക്ഷി ചോദിക്കുന്നു, 28-ന് മോൾക്കൊരു പേരിടണ്ടേ? വേണ്ടടി കള്ളിപ്പെണ്ണെ, എന്താ നിനക്ക് ഇഷ്ടമുള്ള പേര്? നിന്നെ തക്കുടൂന്ന് തന്നെ വിളിച്ചാ മതിയോ? പുഞ്ചിരിച്ച് പ്രസന്ന ചോദിക്കുന്നു, നീ എന്തേലും പേര് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ? മീനാക്ഷി പറയുന്നു, നമ്മൾ എന്ത് പേര് വിളിച്ചാലും അവര് കൊണ്ടുപോയി കഴിഞ്ഞാൽ പേര് മാറ്റില്ലേ? വല്ല കന്നഡ പേരുമായിരിക്കും ഇടുന്നത്, കാവേരി, കാദംബരി, ദേവദുർഗ. പ്രസന്ന പറയുന്നു, അതവര് എന്തെങ്കിലും ചെയ്യട്ടെ, ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള പേരിടാം, നിന്റെ മനസ്സിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറ. മീനാക്ഷി പറയുന്നു, എന്റെ മനസ്സിൽ 100 പേരുകളുണ്ടമ്മേ, ചിലപ്പോ അറിയാതെ ഓരോന്നെന്റെ നാവിൽ വരും. ദേവിക്ക് 99 പേരുകളില്ലേ, അതിൽ ഏത് പേരും എന്റെ മോൾക്ക് ചേരും. എന്റെ ദേവി തന്നെയല്ലേ ഇവള്, അല്ലേടാ? ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ ഒന്ന് നോക്കിയിട്ട് പ്രസന്ന അവിടെ നിന്ന് പോവുകയാണ്. കുഞ്ഞ് കരയുമ്പോൾ നമുക്കിപ്പൊ കുളിക്കാന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയാണ് മീനാക്ഷി. തുടർന്ന് ചായ കുടിച്ചോണ്ടിരിക്കുന്ന മുകുന്ദനോട് പ്രതാപൻ പറയുന്നു, നിങ്ങളുടെ മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. മുകുന്ദൻ പറയുന്നു, പറയാം. അതായത് ഞങ്ങളൊരു അഡോപ്റ്റഡ് ചൈൽഡിനെ മലേഷ്യക്ക് കൊണ്ടുപോകുന്നില്ല, ഞങ്ങളുടെ സ്വന്തം കുഞ്ഞിനെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. എന്റെ രക്തത്തിൽ ജനിച്ച അങ്കിത പ്രസവിച്ച കുഞ്ഞിനെയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. എന്താ അതിൽ തെറ്റ് വല്ലതും ഉണ്ടോ? കൃഷ്ണ പറയുന്നു, പക്ഷെ മീനാക്ഷിയല്ലേ മുകുന്ദേട്ടന്റെ കുഞ്ഞിനെ പ്രസവിച്ചത്, അങ്കിതേച്ചിയല്ലല്ലോ. അങ്കിത പറയുന്നു, അത് നമ്മൾ മാത്രം അറിഞ്ഞാ പോരെ കൃഷ്ണ, ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയേണ്ട ആവശ്യമുണ്ടോ? പ്രതാപൻ പറയുന്നു, ശരി, പക്ഷെ അത് എങ്ങനെ സാധിക്കും? മുകുന്ദൻ പറയുന്നു, അങ്കിത ഇന്ത്യയിൽ വെച്ചൊരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് രേഖയുണ്ടാക്കും, സിമ്പിൾ. പ്രതാപൻ പറയുന്നു, പറയുമ്പോൾ സിമ്പിളാ, പക്ഷേ പ്രാക്ടിക്കലായി അതെങ്ങനെ നടപ്പിലാക്കും? മുകുന്ദൻ പറയുകയാണ്, കൃത്രിമമായി ഒന്നോ രണ്ടോ രേഖകൾ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള രാജ്യമാണോ നമ്മുടേത്? എനിക്കങ്ങനെ തോന്നുന്നില്ല. കൃഷ്ണ ചോദിക്കുന്നു, പക്ഷേ അതിന്റെ ആവശ്യം എന്താ മുകുന്ദേട്ടാ? പ്രതാപൻ പറയുന്നു, അല്ല, അഡോപ്റ്റഡ് ചൈൽഡ് എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അതിനിടയിൽ ഇങ്ങനെ ഒരു മാനിപ്പുലേഷൻ നടക്കുന്നത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? മുകുന്ദൻ പറയുന്നു, ഒരു ദത്തുപുത്രി എന്നും അത് തന്നെയായിരിക്കും പ്രതാപ. അല്പം മുതിർന്നു കഴിയുമ്പോഴെങ്കിലും ഞങ്ങൾക്ക് ആ രഹസ്യം മോളോട് പറയേണ്ടി വരും. പറഞ്ഞില്ലെങ്കിലും അവൾ അതറിയും, കാരണം ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. സ്വന്തം അച്ഛനമ്മമാരോട് തോന്നുന്ന സ്നേഹവും അടുപ്പമൊന്നും പിന്നീട് അവൾക്ക് ഞങ്ങളോട് തോന്നില്ല. കൃഷ്ണ പറയുന്നു, കാര്യം ശരി തന്നെയാ, പക്ഷേ അങ്കിതേച്ചി പ്രഗ്നന്റ് അല്ലായിരുന്നോ എന്ന് പലർക്കും അറിയില്ലേ? മലേഷ്യയിലുള്ള അയൽക്കാർ, സുഹൃത്തുക്കൾ. പ്രതാപൻ പറയുന്നു, അല്ലെങ്കിൽ മീനാക്ഷിയുടെ പ്രഗ്നൻസി ആരംഭിച്ചപ്പോൾ തന്നെ നിങ്ങൾ ഈ പദ്ധതി ഇടണമായിരുന്നു. അങ്കിത പറയുന്നു, അതൊക്കെ ഇനിയും ചെയ്താലും മതി പ്രതാപ്, ഞാനും മുകുന്ദനും കൂടി മഹാരാഷ്ട്രയിൽ ചെന്ന് ഏതെങ്കിലും പ്രൈവറ്റ് ഹോം കണ്ടുപിടിക്കും. കുറെ പണം മുടക്കിയാൽ ഏത് റെക്കോർഡ്സും അവരുണ്ടാക്കി തരും. പ്രതാപൻ പറയുന്നു, പക്ഷേ പിന്നീട് എന്തെങ്കിലും പ്രശ്നം വന്നാലോ? ചേച്ചി പ്രസവിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ ഒരു മെഡിക്കൽ ചെക്കപ്പ് പോരെ? ഇത് കേട്ട് മുഖത്തോട് മുഖം നോക്കുകയാണ് അങ്കിതയും മുകുന്ദനും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. Thank you for watching. Please subscribe, like, share my channel.